അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഒരാൾക്ക് ലഭ്യമാകുന്ന ഇൽമ് അഥവാ അറിവ്, അത് പരിപൂർണമായി ഉപകാരപ്രദമായ അറിവായി മാറുന്നത് അഥവാ നാഫിആയ ഇൽമായി മാറുന്നത് ആ അറിവ് അയാൾ മനസ്സിലാക്കുകയും അതിനെ പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരികയും അത് ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്യുമ്പോഴാണ്. അതായത് ഇൽമിനെ അമലാക്കി മാറ്റുകയും പിന്നീട് അതിനെ ദഅവത്താക്കി മാറ്റുകയും ചെയ്യുമ്പോഴാണ് ആ ഇൽമ് പരിപൂർണമായി നാഫിആയ ഇൽമായി മാറുന്നത് എന്നതാണ്. പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെട്ടൊരു വിഷയം വഖുർ റബ്ബി സിദ്നി ഇൽമൻ നാഫിഅ, നാഫിആയ ഇൽമ് ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് നൽകിയ ഒരു ഉപമയുണ്ട്. ആ ഒരു ഉപമ എന്ന് പറയുന്നത് ഈ മൂന്ന് വ്യക്തികളെ, അറിവിനെ ഉപയോഗപ്പെടുത്തുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ആ ഉപമയിൽ പരാമർശിക്കുന്നത് ഒരു ഭൂപ്രദേശമാണ്. ആ ഒരു ഭൂപ്രദേശത്തേക്ക് മഴ പെയ്യുമ്പോൾ ആ ഒരു മണ്ണ് ആ മഴവെള്ളത്തെ പിടിച്ചു വെക്കുകയാണ്. ആ മഴവെള്ളത്തെ പിടിച്ചു വെക്കുകയും സസ്യലതാദികളെ മുളപ്പിക്കുകയും ചെയ്യുന്നു. രണ്ട് കാര്യങ്ങളാണ്. അപ്പോൾ ആ ജലം അത് ആളുകൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്, അതോടൊപ്പം ആ മണ്ണിൽ പല രൂപത്തിലുള്ള സസ്യങ്ങൾ മുളച്ചു പൊന്തുകയും ചെയ്യുന്നുണ്ട്. ഈ ഒരു ഉപമ എന്ന് പറയുന്നത് അറിവിനെ പരിപൂർണമായി നാഫി ആക്കി മാറ്റിയ, അതായത് അറിവിനെ സ്വന്തത്തിന് ഉപകാരപ്പെടുത്തുകയും അതോടൊപ്പം മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്ന ആളുടെ ഉപമയാണ്. എന്നാൽ മറ്റൊരു ഭൂപ്രദേശം അത് വെള്ളം പിടിച്ചു വെക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ, അതിൽ നിന്ന് സസ്യങ്ങൾ മുളയ്ക്കുന്നില്ല. ആ പിടിച്ചു വെക്കപ്പെട്ട ജലത്തിൽ നിന്ന് ജനങ്ങൾക്കും കന്നുകാലികൾക്കും എല്ലാം തന്നെ ഉപകാരമെടുക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് ആരുടെ ഉപമയാണ്? അത് അറിവ് നേടുകയും ആ അറിവ് കൊണ്ട് സ്വയം പ്രയോജനം ഇല്ലാതിരിക്കുകയും എന്നാൽ മറ്റുള്ളവരിലേക്ക് അത് എത്തിക്കുകയും ചെയ്യുന്നവരുടെ ഉപമയാണ്. അത് പുണ്യകരമായ പ്രവൃത്തി തന്നെയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. മൂന്നാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്, ഒരു ഭൂപ്രദേശം, അവിടേക്ക് മഴ പെയ്യുന്നുണ്ട്, പക്ഷേ അത് ജലം പിടിച്ചു വെക്കുന്നില്ല, പരിപൂർണമായി അത് ഒഴുകിപ്പോവുകയാണ്, പക്ഷേ അവിടെ അതോടൊപ്പം തന്നെ സസ്യലതാദികൾ മുളയ്ക്കുകയും ചെയ്യുന്നില്ല. അതായത് ഇസ്ലാമികമായ വിജ്ഞാനങ്ങളിലേക്കും ഒന്നും തന്നെ ഒട്ടും ശ്രദ്ധ കൊടുക്കാതെ അതിൽ നിന്ന് പരിപൂർണമായി തിരിഞ്ഞു കളയുന്ന ആളുടെ ഉപമയാണ് ഇത് എന്നതാണ്. അപ്പോൾ ഈ ഉപമ അനുസരിച്ച് ഇതിൽ മൂന്നാമത്തെ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ആവാതിരിക്കാൻ നമ്മൾ പരമാവധി ശ്രമിക്കേണ്ടതുണ്ട്. കാരണം അത് ആക്ഷേപിക്കപ്പെട്ട ഒരു സ്വഭാവമാണ് എന്നതാണ്. അള്ളാഹുവിനെക്കുറിച്ചുള്ള ഓർമ്മയിൽ നിന്ന് തിരിഞ്ഞു കളയുന്ന ആളുകളോട് അള്ളാഹു തീർച്ചയായും പ്രതികാര നടപടി സ്വീകരിക്കുന്നവനാണ് എന്ന് ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഈ രൂപത്തിൽ ഈ ഒരു ഉപമയെ സാർത്ഥകമാക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.